നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളുക്കുക എന്ന് പറയുന്നത് ഇന്ന് എല്ലാവരുടെയും ഒരു ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്തിട്ടായാലും സാരമില്ല, നന്നായിട്ടൊന്ന് വെളുത്താൽ മതി എന്ന് പറയുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം പേരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പല രീതിയിലുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും അവകാശപ്പെടുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപയോഗിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം അറിയാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മാറുന്നു ഇങ്ങനെ പറയാറുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് വളരെ കുറച്ച് ദിവസം കൊണ്ട് നന്നായി വെളുത്തിട്ട് പാറി എന്ന് നമ്മൾ പറയുമല്ലോ, ആ ഒരു രീതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ തോന്നേണ്ടത് ഇതെങ്ങനെ വെളുത്തു എന്നുള്ളതോ അല്ലെങ്കിൽ നമുക്ക് വെളുക്കണം എന്നുള്ള ആഗ്രഹമായിരിക്കരുത്. മറിച്ച് അതിലെന്തോ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കെമിക്കൽ കണ്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം, മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഫെയർനെസ് ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോഡക്ട്സ്, അത് ഫെയർനെസ് ക്രീം ആവാം, സിറംസ് ആവാം, അതുപോലെ സ്കിൻ ബ്രൈറ്റനിങ് ഏജൻസ് എന്തോ ആയിക്കൊള്ളട്ടെ, ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്നൊരു മാറ്റം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട രണ്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, അതിനകത്ത് മെർക്കുറി പോലുള്ള കാര്യങ്ങളുടെ പ്രസൻസ് ആണ്. മെർക്കുറി പലപ്പോഴും നമ്മുടെ ശരീരത്തിന് ദോഷകരമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് ഈ പറഞ്ഞതുപോലെ ബ്രൈറ്റനിങ് ഏജൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സ്കിന്നിൽ അത്തരത്തിലൊരു ഇഫക്റ്റ് അത് ഉണ്ടാക്കും. അത് മാത്രമല്ല, സ്റ്റിറോയിഡ്സ് പോലെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ടോപ്പിക്കൽ സ്റ്റിറോയിഡ്സ് മറ്റ് പല കണ്ടീഷൻസിനുമാണ് ഡെർമറ്റോളജിസ്റ്റുകളോ അല്ലെങ്കിൽ ഡോക്ടേഴ്സും ഒക്കെ പ്രിഫർ ചെയ്യുന്നത്. ഇത് ഒരു പ്രിസ്ക്രിപ്ഷനും ഇല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഈ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടി ഉപയോഗിക്കും. അതുപോലെ തന്നെ ഹൈഡ്രോക്വിനോൺ കണ്ടന്റ് ഉള്ള ചില പ്രോഡക്ട്സ് ഉണ്ട്. ഇതും ഈ പറഞ്ഞതുപോലെ സ്പോട്സിലൊക്കെ ഉപയോഗിക്കാനായിരിക്കും ചിലപ്പം പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അത് മുഖം മുഴുവൻ ഇട്ടിട്ട് ആ വെളുത്ത് വരുന്നത് ഒരു പീലിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. അത്തരത്തിൽ പീൽ ചെയ്ത് പീൽ ചെയ്ത് അവസാനം നമ്മുടെ സ്കിൻ ഡാമേജ് ആവുന്നതാണ് നമ്മളെല്ലാ ദിവസവും ഇവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സ്കിന്നിൽ ഒരു ഇഫക്റ്റ് കാണണമെങ്കിൽ അത് വളരെ നാടകീയമായ ഒരു മാറ്റമൊന്നും ഒരു കാരണവശാലും ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഈ ഇടയായിട്ട് ക്ലിനിക്കിലേ വരുന്ന കൂടുതലായിട്ടും പിഗ്മെൻറ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. സാധാരണഗതിയിൽ ഇപ്പോൾ മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം പോലെയുള്ള അവസ്ഥകൾ വരാറുണ്ട്. പക്ഷേ ഒരു പ്രായത്തിന് മുമ്പ്, അതല്ലെന്നുണ്ടെങ്കിൽ ടീനേജേഴ്സ് പോലും നല്ല കറുത്ത് കരുവാളിച്ച് നമ്മുടെ തലമുടിയുടെ കളറായിട്ട് വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് പലതരത്തിലുള്ള ഫെയർനെസ് ക്രീമുകളെ കുറിച്ചാണ്. ഇങ്ങനെ പെട്ടെന്ന് വെളുക്കെന്നും പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് തന്നു, അല്ലെങ്കിൽ ഞാൻ പോകുന്ന പാർലറിലെ ആൻറ്റി തന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന ആരെങ്കിലും പറഞ്ഞു തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലേബൽ ഇല്ലാത്ത തരം പല പല ക്രീംസ് പല സ്ഥലത്തുനിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തെ കണ്ടൻസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ കിഡ്നിക്കും ലിവറിനും വരെ ഒരുപാട് ഹാംഫുൾ ആയിട്ടുള്ള ഏജൻസ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് സ്കിൻ ഡാമേജാണ് നമ്മൾ കാണുന്നത്. ഇത് പലപ്പോഴും ചോദിക്കുമ്പോൾ ഇത് ഹെർബലാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഉപയോഗിച്ചതെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ശരാശരി ഒരു മനുഷ്യൻ വളരെ പെട്ടെന്ന് അങ്ങനെ ഒരു കളർ മാറുന്ന രീതിയൊന്നും നമുക്ക് പറ്റില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സ്കിന്നിൽ നമ്മളൊരു നാച്ചുറൽ പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു മെഡിസിനോ ഉപയോഗിച്ച്, ഈവൻ ഒരു വൈറ്റമിൻ സി ആണെന്നുണ്ടെങ്കിലും ഏത് തരത്തിലുള്ള സിറംസ് ആണെങ്കിലും അത്ര ഹാംഫുൾ അല്ലാത്തൊരു കാര്യം ഉപയോഗിച്ച് മിനിമം ഒരു 3 ആഴ്ച കഴിഞ്ഞാലേ നമുക്കൊരു ചെറിയ രീതിയിലുള്ള റിസൾട്ടെങ്കിലും കാണാൻ പറ്റൂ. മാത്രമല്ല, ഒരു 2 മുതൽ 3 മാസം വരെ എത്തണം ഒരു കാര്യത്തിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും അത് കണ്ടു തുടങ്ങാനായിട്ട്. ഈവൻ നമ്മൾ ഇൻട്രാവീനസ്, അതായത് നമ്മളിപ്പം എല്ലാവരും ചെയ്യും, ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ച് ചോദിക്കും. ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷനായിട്ട് എടുക്കുമ്പോൾ പോലും അതിൻ്റെ റിസൾട്ട് കിട്ടാൻ പോലും ഒരു 2 മന്ത്സിനകത്ത് എടുക്കും എന്നുള്ളതാണ് സാധാരണ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പുറമേ തേക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് ഒരുപാട് ഇഫക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് എന്തോ ബുദ്ധിമുട്ട് അതിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഇങ്ങനെയുള്ള ക്രീം ഉപയോഗിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന പറഞ്ഞാൽ മുഖം മാത്രം അല്ലെങ്കിൽ കഴുത്തിന് മുകളിലേക്ക് നല്ല കളറായിരിക്കും, കൈയും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇരുണ്ടായിരിക്കും. ഇരുണ്ട് മീൻസ് നമ്മുടെ സാധാരണ കളർ, പക്ഷെ അതിന് മുകളിലേക്ക് ഒരു നോർമൽ കളറായിരിക്കത്തില്ല. ഒന്നെങ്കിൽ ഭയങ്കര പിങ്കിഷ് ആയിട്ടിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായി ബ്ലീച്ച് ചെയ്ത പോലത്തെ ഒരു തരം വെളുപ്പായിരിക്കും. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം ഇതൊരു നാച്ചുറൽ വേയിലുണ്ടായ ഒരു കാര്യമല്ലെന്ന്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറേ കുരുക്കൾ വരാറുണ്ട് ചില ആൾക്കാർക്ക്. കുരു മാത്രമല്ല, ഇങ്ങനെ ആണി പോലെ വരും. നമ്മൾ കൊമിഡോൺസ് എന്ന് പറയും. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വന്നിട്ട് നിറയെ കുരുകുരു കുരുകുരാന്ന് വരും. ആദ്യം ചോദിക്കുമ്പോൾ ഇത് എങ്ങനെ വന്നെന്ന് അവർ പറയില്ല, പക്ഷെ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത്തരത്തിലുള്ള ക്രീംസ് ഉപയോഗിച്ചിട്ടായിരിക്കും ഇത് വരുന്നതെന്ന്. അപ്പോൾ അത് രണ്ടാമത്തൊരു കാര്യം. മൂന്നാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ സ്കിൻ പീൽ ചെയ്ത് പീൽ ചെയ്ത് പീൽ ചെയ്ത് നമുക്ക് ജസ്റ്റ് സ്കിന്നൊന്ന് കാണുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടാൻ പോകുന്ന കണക്ക് ജസ്റ്റ് തൊട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ബ്ലഡ് വരും എന്നുള്ള രീതിയിൽ ഇങ്ങനെ വളരെ ഡെലിക്കേറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. മാത്രമല്ല സൂപ്പർഫിഷ്യലായിട്ട് അത് പുറമേ നോക്കുമ്പോൾ നമുക്ക് ആ കാപ്പിലറീസ് ഒക്കെ നല്ല വിസിബിളായിട്ട് കാണാം. ഇങ്ങനെ രക്ത ചെറിയ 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 നാര് പോലെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പം അത്രത്തോളം അതിന് ഇഫക്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ സ്കിൻ തിന്നായി സെൻസിറ്റീവ് ആവും. മാത്രമല്ല കുറേ ഉപയോഗിച്ച് കഴിയുമ്പോൾ നിർത്താൻ പറ്റില്ല. കാരണം നിർത്തി കഴിയുമ്പോൾ വീണ്ടും പഴയ നിറമല്ല, അതിനേക്കാട്ടിലും ഒത്തിരി ബാക്കിലേക്ക് പോകും കളറ്. അത് നല്ല കരുവാളിക്കുമ്പോൾ വീണ്ടും ഇത് ഇവർ ഉപയോഗിക്കാൻ നോക്കും. അപ്പോഴത്തേക്ക് കുറേ കാലം കഴിയുമ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല, ചെറിയ ചൂട് കൊണ്ടാലും ഭയങ്കരമായിട്ട് പുകച്ചിൽ ഫീൽ ചെയ്യുന്നു, വെയിലത്തിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കറുത്തു പോവും, അതുപോലെ സ്കിൻ ഡാമേജ് തന്നെയാവും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്രീംസ് ഉപയോഗിച്ചിട്ട് ബ്ലഡിൽ ഇതിന് അബ്സോർപ്ഷൻ ഉണ്ട്. നമ്മളായിരിക്കും നമ്മുടെ മുഖത്താണല്ലോ ഇടുന്നത്, അല്ലെങ്കിൽ ഇത് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്താണല്ലോ. ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തേക്ക് അബ്സോർബ് ചെയ്യുന്നത്? നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കാപ്പിലറീസ് വഴി ശരിക്കും നമ്മുടെ സർക്കുലേഷനിലേക്ക് ഇതെല്ലാം അബ്സോർബ് ചെയ്യപ്പെടും. അവിടുന്ന് പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് ഏതെല്ലാം ഓർഗൻസിൽ, ഇപ്പോൾ ലിവർ ആയാലും കിഡ്നി ആയാലും ഒക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള കെമിക്കൽസ് അതിൻ്റെ സെല്ലിനെ തീർച്ചയായിട്ടും ഡാമേജ് ചെയ്യും. അങ്ങനെ ഫെയിലിയറിലേക്ക് വരെ പോയ കേസസ് നമ്മൾ ന്യൂസിലൊക്കെ ഒരു 3-4-5 മാസം മുന്നേ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് സിംറ്റംസ് ഉണ്ടാവുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഫെയർ ആയിട്ടിരിക്കുക എന്നുള്ള രീതിയിലായിരിക്കരുത് നമ്മുടെ ഒരു ചിന്ത പോകേണ്ടത്. ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്, എല്ലാവരും എന്നല്ല, കുറച്ചൊരു ഭൂരിഭാഗം പേരും. അപ്പം നമ്മളെപ്പോഴും ഒരു ഹെൽത്തി സ്കിൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഹെൽത്തി സ്കിൻ എന്ന് പറയുമ്പോൾ നല്ല എന്താ പറയുക, നല്ല ആരോഗ്യമുള്ള ഒരു സ്കിൻ എന്ന് പറയുമ്പോൾ നല്ല തിളക്കം, അതുപോലെ തന്നെ സ്കിന്നിൻ്റെ മോയ്സ്ചർ നിലനിർത്തുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്താൽ ഭാവിയിൽ നമുക്ക് ചുളിവുകൾ വരാതെയും പാടുകൾ വരാതെയും, വരാതെ എന്നല്ല, അതിനെ കുറച്ചൊന്ന് എന്താ സ്ലോ ഡൗൺ ചെയ്യിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം കരിമംഗല്യം പോലുള്ള കാര്യങ്ങളുണ്ട്. കരിമംഗല്യമൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ വരും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ വൈറ്റനിങ് ഏജൻസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സെൻസിറ്റിവിറ്റി കൂടി, മെലാനിനൊക്കെ കുറച്ചും കൂടെ ഡാമേജായി, മീൻ മെലാനോസൈറ്റ്സ് ഡാമേജായി, മെലാനിൻ സെക്രീഷൻ ഭയങ്കരമായിട്ട് ഇമ്പയർഡായിട്ട് ഒരു വല്ലാത്ത രീതിയിലാവും. അപ്പോൾ പ്രായത്തിന് മുമ്പേ പ്രായമായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വരും. ഈ പറഞ്ഞതുപോലെ ചുളിവുകൾ, പാടുകൾ, ഏജിങ്ങിൻ്റെ സൈൻസ് എല്ലാം മുന്നേ തന്നെ കടന്നു വരും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക. നാച്ചുറൽ വേയിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാവരും നമ്മൾ ക്ലിനിക്കിൽ വരുമ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ്സ് തന്നെ നമുക്ക് ക്ലിനിക്കിൽ ഫേസ് റിജുവനേഷൻ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഡീ ടാൻ ഉണ്ട്, ഡീ പിഗ്മെൻറ്റേഷൻ, അല്ലെങ്കിൽ ഹൈഡ്ര പോലത്തുള്ള പ്രൊസീജിയേഴ്സ്, അങ്ങനത്തെയൊക്കെ കുറേ പ്രൊസീജിയേഴ്സ് നമുക്ക് അവൈലബിളാണ്. പക്ഷേ ഇതൊക്കെ എല്ലാവരും വന്നിട്ട് ആദ്യമേ ചോദിക്കുന്നത് ഭയങ്കരമായിട്ട് വെളുക്കുവോ, ഭയങ്കരമായിട്ട് ഇങ്ങനെ. അങ്ങനെയല്ല, നമ്മുടെ സ്കിന്നിന് എന്താണോ കംപ്ലൈൻറ്റ് അതിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. അത് പക്ഷേ മെഡിസിൻസ് ഉപയോഗിച്ച് നമ്മുടെ കംപ്ലയിൻറ്റ്സ് എന്താണെന്ന് നോക്കിയിട്ടുമാണ്. അപ്പോൾ ഒരു ഹെൽത്തി സ്കിന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിറം എന്നുള്ളതല്ല അതിനകത്ത് നമുക്ക് പ്രധാനമായിട്ട് വരുന്നത്. സ്കിൻ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല നല്ല സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ആഹാരം, അതുപോലെ തന്നെ വെള്ളം, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ പ്രോഡക്ട്സ് നമ്മൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.